കൽപ്പറ്റ ബൈപ്പാസ് ആണിത് കൽപ്പറ്റ ബൈപ്പാസിൽ ഒരു വലിയ ജലപ്രവാഹം ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കാരണം അത്രമാത്രം വെള്ളം കുത്തി ഒലിച്ചു വരികയാണ് ഇതിന്റെ കാരണം മുകളിൽ ഉരുളുപൊട്ടിയതാണ് ഇവിടെ ഇതാ റോഡ് കണ്ടില്ലേ പരന്നൊഴുകയാണ് വെള്ളം അത്രമാത്രം വലിയ രീതിയിൽ വെള്ളം കുത്തി ഒലിച്ച് വരുന്നൊരു അവസ്ഥയാണ് ഉള്ളത് ബൈപ്പാസിലാണ് ഈ സംഭവം ഉള്ളത് ഇന്ന് പുലർച്ചെയാണ് മുകളിൽ മലയിലെ ഉരുളുപൊട്ടലാണ് കാരണമെന്നാണ് പറയുന്നത് എന്തായാലും വെള്ളം വലിയ രീതിയിൽ കുത്തി ഒലിച്ചിട്ടുണ്ട് റോഡ് തുറന്നു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട് മാത്രമല്ല ഇവിടെ കണ്ടില്ലേ അത്രമാത്രം പാറകളും എല്ലാം തന്നെ കിടക്കുന്ന ഒരു ചതറികിടക്കുന്നൊരവസ്ഥയുണ്ട് ഇതൊക്കെ മാറ്റിയിട്ടുണ്ട് ഇവിടുന്ന് പൂർണമായിട്ട് ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് പക്ഷെ ഗതാഗതത്തിന് യോഗ്യാവുന്ന സ്ഥിതിയല്ല ഉള്ളത് പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് ഉടൻ തന്നെ പോലീസ് ഇവിടെ എത്തി പോലീസ് എത്തിയിട്ട് ഈ സ്ഥിതിഗതികളൊക്കെ നിയന്ത്രണ വിധേയമാക്കി കാരണം അത്രമാത്രം വലിയ പാറകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ആ പാറകളൊക്കെ സൈഡിൽ കാണാം അതെല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട് വെള്ളം വലിയ രീതിയിൽ ഇപ്പോഴും കുത്തി ഒലിച്ചു വരുന്നുണ്ട് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്